കട്ടപ്പന നഗരസഭയുടെ ക്യാൻസർ രോഗ നിർണയ കേന്ദ്രം, നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം, സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക് എന്നിവ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ക്യാൻസർ രോഗ നിർണയ കേന്ദ്രം മന്ത്രി റോഷി അഗസ്റ്റിനും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം എം പി ഡീൻ കുര്യാക്കോസും speciality dental clinic block പ- ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോണും ഉദ്ഘാടനം ചെയ്യും.
ഇരുപത് ഏക്കർ താലൂക്ക് ആശുപത്രിയുടെ മേൽനോട്ടത്തിൽ ആരംഭിക്കുന്ന കേന്ദ്രത്തിൽ സംസ്ഥാനത്തിലെ പ്രമുഖ ക്യാൻസർ ചികിത്സാ ആശുപത്രിയുടെയും സേവനം ലഭ്യമാക്കും. നഗരപ്രദേശങ്ങളിൽ സമഗ്ര പ്രാഥമിക ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനും ആരോഗ്യ സേവനങ്ങൾ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുന്നതിനും പുതിയ സംരംഭത്തിലൂടെ സാധിക്കും.
സഭയുടെ നേതൃത്വത്തിൽ ക്യാൻസർ രോഗനിർണയ ഉം, കേന്ദ്രവും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രവും സ്പെഷ്യ സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്ക് എന്നിവയുടെ ഉദ്ഘാടനം നമ്മൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
ദന്തൽ ചികിത്സാ രംഗത്ത് കേന്ദ്ര സർക്കാർ സഹകരണത്തോടെ നഗരസഭയുടെ നിയന്ത്രണത്തിലാണ് സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക് ആരംഭിക്കുന്നത്. ഈ വിഭാഗത്തിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും ചികിത്സയും ആധുനിക സജ്ജീകരണങ്ങളും ഉണ്ടാകും. ഈ കേന്ദ്രങ്ങളിലെല്ലാം ചികിത്സ പൊതുജനങ്ങൾക്ക് സൗജന്യമായിരിക്കും.
വ്യത്യസ്തങ്ങളായ ആശുപത്രികളുടെ പ്രവർത്തനം ആരംഭിക്കുക. അതിൽ ക്യാൻസർ ഡിറ്റക്ഷൻ സെൻ്ററിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതും ജനകീയ urban P urban P S സിയുടെ ഉദ്ഘാടനം അത് ബഹുമാന്യനായ idukki എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിക്കുന്നതും ദന്തൽ പോളി ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ വി പി ജോൺ നിർവഹിക്കുന്നതുമാണ്.
ഒരു കോടി രൂപ ചെലവഴിച്ചാണ് മൂന്ന് കേന്ദ്രങ്ങളും ആരംഭിക്കുന്നത്. ഇതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായവും ആരോഗ്യവകുപ്പിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പ്രത്യേക പരിഗണനയും ലഭിച്ചതോടെയാണ് മൂന്ന് കേന്ദ്രങ്ങളും ഒരിടത്ത് പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചതെന്ന് ഭരണസമിതി അറിയിച്ചു.
സ്പെഷ്യാലിറ്റി ഡെന്തൽ ക്ലിനിക്ക്, അത് നമ്മുടെ ജില്ലയിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു ആ, ഡെന്തൽ ക്ലിനിക്ക് നമ്മൾ ആരംഭിക്കുന്നത്. ആ, ഡെന്തൽ ക്ലിനിക്കുകളുണ്ടെങ്കിൽ സ്പെഷ്യാലിറ്റി ഡെന്തൽ ക്ലിനിക്ക് ഉള്ളത് നമുക്ക് മാത്രമാണ്.
ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയാകും. ഡി എം ഒ ഡോക്ടർ സുരേഷ് വർഗീസ്, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. ജില്ലയിലെ ആദ്യത്തെ ക്യാൻസർ രോഗനിർണയ കേന്ദ്രമാണ് കട്ടപ്പനയിൽ ആരംഭിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷ ബീന ടോമി, ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി, കൗൺസിലർമാരായ ജോയി വെട്ടിക്കുഴി, സിബി പാറപ്പായി, ജോയി ആനിത്തോട്ടം എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.